നമസ്കാരം, ബി വി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
Done by Rajiv Gandhi ji.
നടക്കുന്ന ഒരു ശക്തിയുടെ പ്രതീകമാണ് രാജീവ്.
കർണാടക പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജീവ് ഗാന്ധി ജ്യോതി പ്രയാണം മെയ് പതിനഞ്ചിന് ബാംഗ്ലൂരിൽ നിന്നാരംഭിച്ച് മെയ് ഇരുപത്തിയൊന്നിന് ശ്രീപെരുമ്പത്തൂരിൽ സമാപിക്കുന്ന യാത്രയ്ക്ക് മണ്ണുത്തി മഹാത്മാ സ്ക്വയറിൽ സ്വീകരണം നൽകി. മണ്ണുത്തി മണ്ഡലം പ്രസിഡന്റ് എം യു മുത്തുവിന്റെ അധ്യക്ഷതയിൽ യു ഡി എഫ് ജില്ലാ ചെയർമാൻ മുൻ M L A M P Vincent ഉദ്ഘാടനം ചെയ്തു. ജാഥ captain R Durai, K N Vijayakumar, K C Abhilash, Jijo George തുടങ്ങിയവർ പ്രസംഗിച്ചു. സണ്ണി വാഴപ്പള്ളി, റെജി പാണാക്കുടി, ജിത്ത് ചാക്കോ, ബ്ലസൻ വർഗീസ്, A V Sudarshan, Johnny Arimpur, C A Jose, Girish Kumar, K Madhavan, N A Noushad master, Safiya Jamal തുടങ്ങിയവർ നേതൃത്വം നൽകി.
അന്ന് സാം ആയാലും ടി വി ആണെങ്കിലും ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഈ രാജ്യം നോക്കിക്കണ്ട, രാജ്യത്തെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലേക്ക് എത്തിക്കാൻ എല്ലാ വർഷവും പുതുക്കി കൊണ്ടുവരുന്ന ഈ യാത്ര അത് കാലങ്ങളായി നടത്തിക്കൊണ്ടുവരുന്നത്. അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം പ്രിയപ്പെട്ട ദുരൈയുടെ നേതൃത്വത്തിൽ ആരംഭം കുറിച്ചു. ഇന്ന് തൃശ്ശൂരിൽ മണ്ണുത്തിയിൽ ഇവിടെ നമ്മുടെ ഈ അദ്ദേഹത്തിന്റെ കൂട്ടാളികളെയും രാജീവ് ഗാന്ധിയുടെ ഓർമ്മ ആരംഭിച്ച ഈ വലിയ പ്രവൃത്തി, ഈ ജ്യോതി ആ പ്രയാണത്തിന് എല്ലാവിധ ആ, നന്ദിയായി.
തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം, പഠിച്ചിറങ്ങിയവർക്ക് ജോലി, വനിതകൾക്ക് സ്വയം പര്യാപ്തരാകാൻ അവസരം, ആരോഗ്യ മേഖലയിൽ സ്വയം തൊഴിൽ നേടുന്നവർക്ക് സുവർണാവസരം, ജോലി ഉറപ്പു നൽകുന്നു.
കാതറിൻ ജോഷി. നമുക്ക് ഒരു ഈ ചെറുപ്രായത്തിൽ തന്നെ പെട്ടെന്ന് നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. ശ്രീകൃഷ്ണ നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്നത് വഴി തന്നെ നമുക്ക് നമ്മുടെ ഭാവി സുരക്ഷിതമാക്കാനും സാധിക്കുന്നുണ്ട്.
ഇന്ത്യയിലെ പ്രമുഖ ബാറ്ററി നിർമ്മാതാക്കളായ ജാസ് ബാറ്ററി ഇലക്ട്രീഷ്യന്മാർക്കായി ഇലക്ട്രീഷ്യൻ മീറ്റ് നടത്തി. തൃശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയിലെ ജാസ് ബാറ്ററിയുടെ അംഗീകൃത ഡീലർ ഹൈടെക് സ്റ്റീൽസ് മീറ്റിന് നേതൃത്വം നൽകി. ഈ മുപ്പത്തിനാല് വർഷത്തെ ഊർജ്ജ സേവന പാരമ്പര്യമുള്ള ജാസ് ബാറ്ററി ഗുണനിലവാരത്തിൽ മറ്റു ബാറ്ററികളിൽ നിന്നും ഇന്നും മുന്നിൽ തന്നെയാണെന്ന് ഉപഭോക്താക്കൾ സമ്മതിക്കുന്ന സത്യമാണ്. പുറം രാജ്യങ്ങളിൽ നിന്ന് ബാറ്ററി ലഭ്യമാണെങ്കിലും നമ്മുടെ നാട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ബാറ്ററിയാണ് ജാസ് ബാറ്ററി. കേരളത്തിലെ കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂരാണ് ജാസ് ബാറ്ററിയുടെ ഉൽപ്പാദന കേന്ദ്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിലാണ് ജാസിന്റെ മുന്നൊരുക്കങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഉൽപ്പാദനം ആരംഭിച്ചു. ഉപഭോക്താക്കൾക്ക് താങ്ങാവുന്ന വിലയിൽ ഗുണനിലവാരമുള്ള ഈട് നിൽക്കുന്ന ബാറ്ററികളാണ് ജാസ് നിർമ്മിക്കുന്നത്. ജാസ് ബാറ്ററി ബാറ്ററി പ്രകടനത്തിൽ ഇന്ത്യയിലെ ഒന്നാം നമ്പർ ബാറ്ററിയാണെന്ന് C E C R I director വ്യക്തമാക്കിയിട്ടുണ്ട്. ഗുണനിലവാരമുള്ള ഗ്രീൻ എനർജിയും പവർ സൊല്യൂഷനും വാഗ്ദാനം ചെയ്യുന്ന I S O certified കമ്പനിയാണ് ജാസ്.
ജാസിനു മാർക്കറ്റിൽ നിന്ന് കിട്ടിയ ടാഗ് ലൈനാണ് കിങ് ഓഫ് ട്യൂബുലർ ബാറ്ററി എന്നത് എന്ന് കമ്പനിയുടെ സിഇഒ സോണി ജോസഫ് അവകാശപ്പെടുന്നു. ഹൈടെക് സ്റ്റീൽസ് വടക്കാഞ്ചേരിയിൽ ഇലക്ട്രീഷ്യന്മാർക്കായി സംഘടിപ്പിച്ച ഇലക്ട്രീഷ്യൻ മീറ്റിൽ jazz managing director Jijo Cherian class എടുത്തു. മുപ്പതോളം ഇലക്ട്രീഷ്യന്മാർ മീറ്റിൽ പങ്കെടുത്തു. Jazz Thrissur territory sales officer Vareed Chittilappilly സ്വാഗതവും ഹൈടെക് സെയിൽസ് മാനേജർ അഖിൽ മോഹൻ നന്ദിയും പറഞ്ഞു. മീറ്റിൽ പങ്കെടുത്ത ഇലക്ട്രീഷ്യന്മാർക്ക് കമ്പനിയുടെ ഗിഫ്റ്റുകൾ നൽകുകയും സ്നേഹവിരുന്നും നടത്തി.